പൂജാരിനെ ചെയ്തിട്ടുണ്ട്. ഇതേ സംഭവം തന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഫാമിലിനെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ രണ്ടുപേർ, അവരെല്ലാവർക്കും മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷെ
നിലമ്പൂർ പള്ളിക്കുത്തിൽ യുവാവ് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് നാലംഗ സംഘത്തിനെതിരെ ആരോപണവുമായി യുവാവിന്റെ കുടുംബം രംഗത്ത്. മരണത്തിന് പിന്നിൽ ഹണി ട്രാപ്പാണ് എന്നാണ് കുടുംബം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. അയൽവാസിയായ ഒരു സ്ത്രീയടക്കം നാലംഗ സംഘത്തിനെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. ജൂൺ 11-നാണ് സതീശനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കണമെന്ന പേരിൽ സ്ത്രീ സതീശനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയെന്ന് സഹോദരൻ രാജേഷ് പറഞ്ഞു. പിന്നീട് ബലം ഉപയോഗിച്ച് നഗ്നമാക്കി യുവതിക്കൊപ്പമുള്ള ഫോട്ടോയെടുത്ത് 2 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഫോട്ടോ പുറത്തുവിടും, നാണം കെടുത്തുമെന്നും സതീശനെ ഭീഷണിപ്പെടുത്തി. പണം കൊടുക്കാൻ വിസമ്മതിച്ചതോടെ ഫോട്ടോ ഭാര്യയ്ക്കും സുഹൃത്തുക്കൾക്കും സ്കൂൾ ഗ്രൂപ്പിലേക്കും അയച്ച് നാണം കെടുത്തി. ഇതാണ് സഹോദരന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് രാജേഷ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മകന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സതീശിന്റെ അമ്മ തങ്കമണിയും പ്രതികരിച്ചു. ഇനി മറച്ചുവെക്കാനാവില്ല, കാര്യങ്ങളൊന്നും എല്ലാവരും അറിയട്ടെയെന്നും അമ്മ പറഞ്ഞു. അതേസമയം പോലീസിനെതിരെയും കുടുംബം ആരോപണം ഉന്നയിച്ചു. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സതീശിന്റെ ഭാര്യയും അമ്മയും നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നു എന്ന് എടകര പോലീസ് പ്രതികരിച്ചു.
ഞങ്ങൾ എസ്പിക്ക് പരാതി കൊടുത്തു. SP ആണ് ഇത് പിന്നെ ഇവർക്ക് പിന്നെ നേരിട്ട് അന്വേഷണത്തിന് കൊടുത്തത്. അപ്പൊ ഇനിയും അതിനായിരുന്നു ഇനി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ ഒരു ക്ലബ്ബുണ്ട്, ഒരു അവർ രൂപീകരിച്ച് സംസാരിച്ച് അതിനെപ്പറ്റി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്.